പ്രിയപ്പെട്ടവരെ, ദില്ലിയിലേക്കൊന്ന് പോകണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. ബില്ലുകൾ ഒപ്പിടുന്നതിലെ സുപ്രീം കോടതി വിധിയിൽ ഇപ്പോൾ രാഷ്ട്രപതി വ്യക്തത തേടിയിരിക്കുകയാണ്. ഭരണഘടനയുടെ 143 സെക്ഷൻ 1 പ്രകാരമാണ് സുപ്രീം കോടതിയോട് വ്യക്തത തേടിയത്. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്കാകുമോ, ഭരണഘടനയിൽ അതിന് വ്യവസ്ഥയുണ്ടോ തുടങ്ങിയ 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. PR സുനിലുണ്ട് നമുക്കൊപ്പം. PR Sunil, supreme കോടതി തന്റെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി മറുപടി ഇതിൽ നൽകേണ്ടത്. ഇതിൽ പ്രസിഡന്റ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതും അതാണ്. അങ്ങനെ ഒരു ഉപദേശം എന്ന മട്ടിലാണ് സുപ്രീം കോടതിയോട് ചോദിക്കുക. അതിനാണ് ഭരണഘടനയിൽ വ്യവസ്ഥയുള്ളത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ രാജ്യത്ത് നിയമമാണ് എന്നത് മറ്റൊരു ഭാഗം കിടക്കുന്നു. രാഷ്ട്രപതിക്ക് അങ്ങനെ നിയമം പുറത്തിറക്കണമെങ്കിൽ ഓർഡിനൻസ് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിൽ സുപ്രീം കോടതിയാണ് ഇനി 14 ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന സൂചനയാണോ കേന്ദ്ര സർക്കാർ നൽകുന്നത്? PR Sunil.
Arun, നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ വിധിയായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ 8-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഈ ബില്ലുകൾ ഒപ്പിടാതെ വെക്കുന്ന കാലതാമസമുണ്ടാക്കുന്ന ഗവർണർമാരുടെ നടപടിയും രാഷ്ട്രപതിയുടെ നടപടിയും ചോദ്യം ചെയ്ത് സുപ്രീം കോടതി രംഗത്ത് വരികയും ബില്ലുകൾ 3 മാസത്തിനകം രാഷ്ട്രപതി ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കണം എന്ന് വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. ഏതായാലും രാഷ്ട്രപതിക്ക് തന്നെ ഒരു സമയപരിധി സുപ്രീം കോടതി നിശ്ചയിച്ചത് ശരിയാണോ, അങ്ങനെ ചെയ്യാനാകുമോ, ഭരണഘടനാപരമായി സുപ്രീം കോടതിക്ക് അതിന് സാധിക്കുമോ എന്ന വലിയ ചോദ്യമാണ് രാജ്യത്ത് ഉയരുന്നത്. ഏതായാലും ഈ ഒരു സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുണ്ട്. ആ പുനഃപരിശോധനാ ഹർജി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാർ തന്നെയാണ് ഈ പുനഃപരിശോധനാ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഭരണഘടനയുടെ 143(1) അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതി ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തത തേടിയിരിക്കുന്നത്. ഇങ്ങനെ സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്കാകുമോ, അതിൽ ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ടോ എന്നതാണ് രാഷ്ട്രപതിയുടെ ചോദ്യം.
ഓക്കെ
ഏതായാലും ഇതടക്കമുള്ള 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ഉയർത്തിയിരിക്കുന്നത്.
PR Sunil, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട് മലപ്പുറത്ത് നിന്നും.
രാഷ്ട്രപതിയും ഗവർണർ
ഞാൻ ആ വാർത്തയിലേക്ക് പോയതിനു ശേഷം മടങ്ങി വരാം. Thank you PR Sunil.